ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ഈയടുത്താണ് ഇരുവരും വിവാഹിതരായത്. സോഷ്യൽ മീഡിയയിലെ വലിയ ചർച്ചയായി മാറിയിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരും സീരിയൽ ലോകത്തെ നിറസാന്നിധ്യമാണ്. ആശംസകൾക്കൊപ്പം തന്നെ ധാരാളം അധിക്ഷേപങ്ങളും ദിവ്യയ്ക്കും ക്രിസിനും നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിനെയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ഇരുവരും. ഇപ്പോഴിതാ തന്റെ മുൻ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിവ്യ ശ്രീധർ. നേരത്തെ വിവാഹിതയായിരുന്നു ദിവ്യ. ഈ ബന്ധം പിരിഞ്ഞതിന് ശേഷം പ്രണയം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അയാൾക്ക് പണം മാത്രമായിരുന്നു ലക്ഷ്യമെന്നാണ് ദിവ്യ പറയുന്നത്. പതിനാല് വർഷത്തിന് ശേഷമാണ് ആദ്യത്തെ വിവാഹം പിരിയുന്നത്. അതിന് ശേഷം എനിക്കൊരു ഇഷ്ടമുണ്ടായിട്ടില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടായിട്ടുണ്ട്. അത് ഏട്ടനും അറിയാം. പക്ഷേ അത് ഇവർ പറയുന്നത് പോലെ കാമത്തിന് വേണ്ടിയല്ല. ജീവിതത്തിൽ സെറ്റിലാകണം, രക്ഷപ്പെടണം എന്നൊക്കെ കരുതിയാണ്. നമ്മൾ സങ്കടപ്പെടുമ്പോൾ, നമുക്കൊരു അസുഖം വരുമ്പോൾ കൂടെ നിൽക്കാൻ ഒരാൾ, ഒരു കുടുംബമായി മാറാൻ ഒരാൾ. അങ്ങനെയൊന്ന് എന്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. രക്ഷപ്പെടുമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഉണ്ടായിട്ടില്ല. എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അങ്ങനെയാണ്. കല്യാണമൊന്നും കഴിച്ചില്ല. ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് മാത്രം എന്നാണ് ദിവ്യ പറയുന്നത്. അവരും നമ്മളെ കാണുന്നത് ഒരു കണ്ണിലല്ല. അവർക്കെല്ലാം പണം മതി. നമ്മൾ ആർട്ടിസ്റ്റാണല്ലോ, എന്ത് ചോദിച്ചാലും കിട്ടും എന്ന തോന്നലാണ്. പിന്നീട് എനിക്കും തോന്നി ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്. മാക്സിമം രണ്ട് കൊല്ലം, അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. എനിക്ക് ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ വേറാരുമില്ല. ഒരു പെണ്ണ് അധ്വാനിച്ചാൽ എത്രത്തോളം ജീവിക്കാൻ പറ്റും എന്നും ദിവ്യ പറയുന്നു. എല്ലാവരും ചോദിക്കും ലിവിങ് ടുഗദറായി നിന്നൂടെ എന്നൊക്കെ. അത് എനിക്ക് ഒട്ടും ശാശ്വതമല്ല. കല്യാണം കഴിക്കാത്തവർക്ക് ജീവിതം ഒരു പരീക്ഷണം പോലെ കൊണ്ടുപോകാം. പക്ഷേ എനിക്കത് പറ്റില്ലെന്ന് ദിവ്യ വിവാഹം കഴിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറയുന്നത്. നാളെ മോൾക്ക് കല്യാണം കഴിക്കാൻ നേരം ഇതാര് എന്ന് ചോദിച്ചാൽ എന്റെ ഭർത്താവാണെന്ന് പറയാൻ പറ്റില്ല. എനിക്കത് പറ്റണം. അതുകൊണ്ടാണ് നാലാളറിയെ മക്കൾക്ക് അച്ഛനായി, എനിക്ക് ഭർത്താവായി നിയമപരമായി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നതെന്നും താരം പറയുന്നു. എന്റെ സങ്കടങ്ങൾ ദൈവം കണ്ടു. ദൈവം എപ്പോഴും കണ്ണടയ്ക്കില്ലല്ലോ, എപ്പോഴെങ്കിലും കണ്ണ് തുറക്കുമല്ലോ എന്നാണ് ക്രിസുമായുള്ള വിവാഹത്തെക്കുറിച്ച് ദിവ്യ പറയുന്നത്.